ഇന്ന് സാർവദേശീയ തൊഴിലാളി ദിനമാണ്, മെയ് ഒന്നാണ്. ഇന്ന് ഈ ദിനത്തിൽ യഥാർത്ഥ ആശാ വർക്കേഴ്സിന്റെ സമരം തിരുവനന്തപുരത്ത് പൊടി പൊടിക്കുകയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അവർ മെയ് ദിന റാലി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രാപകൽ സമരത്തിന്റെ എൺപത്തി ഒന്നാം ദിവസമാണ് ഇന്ന്. ഇന്ന് ഇപ്പോഴും ആശാ വർക്കേഴ്സിന്റെ സമരത്തിന്റെ പ്രശ്നം, അവരുയർത്തിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ആശാ വർക്കേഴ്സ് പ്രഖ്യാപിച്ച രാപ്പകൽ സമരയാത്രയുടെ ഫ്ലാഗ് ഓഫ് ഇന്ന് സമരപ്പന്തലിൽ നടക്കും. ഒരു ഷബീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഷബീദ്, ആശാ വർക്കേഴ്സിന്റെ മുന്നിലാണ് ഷബീദ് ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Good morning Shabeed Rawther. യഥാർത്ഥത്തിൽ ഈ എൺപത്തിയൊന്ന് ദിവസം എന്നൊക്കെ പറഞ്ഞാൽ ഈ അമ്മമാർ സെക്രട്ടറിയുടെ മുന്നിൽ നടക്കുന്നത് അല്ലെങ്കിൽ അവിടെ താമസിക്കുന്നതൊക്കെ തന്നെ നമുക്ക് സങ്കടകരമായ ഒരു സാഹചര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
S K N very good morning. S K N, ഒരു തൊഴിലാളി സർക്കാർ, തൊഴിലാളി നയങ്ങൾ പറഞ്ഞ അധികാരത്തിൽ വന്നൊരു സർക്കാർ, ആ സർക്കാരിന്റെ മുൻപിൽ കഴിഞ്ഞ എൺപത്തിയൊന്ന് എൺപത് ദിവസം, അതായത് രണ്ട് മാസവും പത്ത് ദിവസവുമായി കേരളത്തിലെ നിർണായക ഘട്ടത്തിൽ കേരളത്തിന് കൈത്താങ്ങായ ഒരു സമൂഹം, ഒരു ഒരു തൊഴിലാളി വിഭാഗം ദാ സമരം ചെയ്യുകയാണ്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അതിനൊരു ഒരു പോസിറ്റീവായിട്ടുള്ള പരിഹാരം, അതായത് ഇത് പരിഹരിക്കുക എന്നപ്പുറത്തേക്ക് പരിഗണിക്കുക എന്നുള്ള എലമെന്റ് പോലും ഇതിനകത്ത് വർക്കൗട്ട് ആകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലതരത്തിലുള്ള സമരമുറകൾ സമരമുറകളടക്കം ആശാ വർക്കേഴ്സ് നടത്തുന്നത് നമ്മൾ ആശാ സമരപ്പന്തലിൽ കണ്ടു. അവരുടെ രാപ്പകൽ സമരം എൺപത്തിയൊന്നാം ദിവസവും നിരാഹാര സമരം നാൽപ്പത്തിമൂന്നാം ദിവസവും പിന്നിടുകയാണ്. മാത്രമല്ല, കൂടുതൽ കൂടുതൽ സമരപ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്നുള്ള കാര്യം അവർ അറിയിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ, ഈ കാലഘട്ടത്തിനിടയിൽ, ഈ എൺപത്തൊന്ന് ദിവസത്തിനിടെ സർക്കാർ അംഗീകരിച്ചത് ഏതാണ്ട് ഒരൊറ്റ കാര്യം മാത്രമാണെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ ആശാ വർക്കേഴ്സിന്റെ സമര പ്രതിനിധി നമ്മൾ നമ്മളോടൊപ്പം ചേരുകയാണ്. തൊഴിലാളി ദിനമാണ്. ഈ പലതരത്തിലുള്ള സമരങ്ങൾ ചെയ്തു, പക്ഷെ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ പരിഹരിക്കുക എന്നപ്പുറത്തേക്ക് പരിഗണിക്കുക എന്ന് സർക്കാർ അങ്ങനെ ഒരു തീരുമാനമെങ്കിലും എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. കാരണം ഇതൊരു തൊഴിലാളി സർക്കാരാണോ എന്ന് നമുക്ക് സംശയം തോന്നത്തക്ക രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എൺപത്തൊന്ന് ദിവസമായി ഈ സമരം നടക്കുകയാണ്. ഈ സമരത്തെ കണ്ടില്ലെന്നടിക്കുകയെന്ന് മാത്രമല്ല, ആക്ഷേപിക്കുകയും പരിഹസിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവഗണിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീരെ പരിഗണിക്കുന്നില്ല. ഞങ്ങൾ ഈ പരിഗണന എന്നുള്ളതല്ല, ഞങ്ങളുടെ അവകാശം നേടിയിട്ടേ തിരിച്ചു പോകുള്ളൂ എന്നുള്ള പ്രഖ്യാപനം അത് ഉറച്ചു പോവുകയാണ്. അതുകൊണ്ട് സമരം പുതിയ ഘട്ടത്തിലേക്ക് നട കടക്കുന്നു. ഇന്ന് ഈ മെയ്ദിന റാലി കഴിഞ്ഞ ഉടനെ തന്നെ കാസർഗോഡ് എന്നുള്ള സമരയാത്രയ്ക്ക് ഇവിടെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കപ്പെടുകയാണ്. നാൽപ്പത്തേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര അത് കേരളത്തിലെ ഇളക്കി മറിക്കുന്ന ഒരു സംഭവമായി മാറാനുള്ള എല്ലാ സാധ്യതകളും വന്നു കഴിഞ്ഞു. ധാരാളം ആളുകൾ ഇതിനെ സ്വീകരിക്കാൻ, സ്വാഗതം ചെയ്യാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ജില്ലകളിൽ സ്വാഗത സംഘ മീറ്റിങ്ങുകൾ നടക്കുന്നു. അത് വലിയൊരു തൊഴിലാളികളെ സംബന്ധിച്ച് കേവലം ആശാവർക്കർമാരുടെ എന്നതിനും അപ്പുറത്തേക്ക് പണിയെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും തൊഴിലാളികളുടെയും ഒരു പ്രക്ഷോഭമായി അത് മാറാൻ പോവുകയാണ്. അങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു.
ഇത് തന്നെയാണ്, അതായത് ഈ സമരത്തിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ പിന്മാറില്ല, പകരം ഈ സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകും. നമുക്കറിയാം, ഇതിനകത്ത് വിരമിക്കൽ പ്രായം എന്നതിനപ്പുറത്തേക്ക് മറ്റേതെങ്കിലും കാര്യത്തിൽ സർക്കാർ ഔദ്യോഗികമായ ഒരു ഉത്തരവിറക്കിയിട്ടില്ല. ഈ പെൻഡിങ് ഓണറേറിയം ഒക്കെ കൊടുത്തു, പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ അതായി ആയിരുന്നില്ല. വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷമാക്കുക, അതേപോലെ തന്നെ ഇരുപത്തി ഓരായിരം എന്നുള്ളൊരു മാന്യമായ ഈ ഓണറേറിയം. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാവുന്ന പരമാവധി അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് തീരുമാനമുണ്ടാകുന്നില്ല. ആക്ഷേപ വർഷങ്ങളല്ലാതെ പരിഗണന കിട്ടിയിട്ടില്ല സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. ഈ തൊഴിലാളി ദിനത്തിലും ആശാ വർക്കേഴ്സ് ആവർത്തിച്ച് പറയുകയാണ്. സ്കേൻ.